പക്ഷെ രണ്ടാമത്തെ സിനിമയുടെ പേര് വള, വളരെ സിമ്പിളാണ്. ഈ സിനിമാ മേഖല വളരെ അന്ധവിശ്വാസങ്ങളുടെ ഒരു ഇടമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആദ്യ സിനിമയുടെ പേര് ഒരു പാരയായതുകൊണ്ടാണോ രണ്ടാം സിനിമയ്ക്ക് വളരെ ലളിതമായ ഒരു പേരിട്ടത്?
അറിയില്ലടാ, ഇത് റൈറ്റർ ഇടുന്ന പേരല്ലേ, ഞാനിട്ട പേരല്ലല്ലോ.
അതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ടോ? കാരണം ആദ്യ സിനിമ വളരെ കഠിനമായി പോയത് ആ പേര് കാരണമാണോ?
അല്ല, അങ്ങനെയല്ല. ആദ്യത്തെ സിനിമയുടെ പേര് ബാപ്പ എന്നായിരുന്നു, രണ്ടക്ഷരമുള്ള പേരായിരുന്നു. കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞ സിനിമയുടെ പേര് ബാപ്പ എന്നായിരുന്നു ടൈറ്റിൽ ഉണ്ടായിരുന്നത്. ബാപ്പ എന്ന് പറഞ്ഞ ടൈറ്റിൽ നമ്മൾ ഇടാതിരുന്നതിൻ്റെ കാരണം അതിലെ സെൻട്രൽ ക്യാരക്ടർ ബാപ്പ ആയതുകൊണ്ടാണ്, ആ ഇമോഷൻ ബാപ്പ ആയതുകൊണ്ടാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് അത് കണക്റ്റായി പിന്നെ ആൾക്കാർക്ക് വർക്കായിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ആ പേര് ഒഴിവാക്കിയത്. അത് ഞങ്ങളുടെ മാത്രം പ്രശ്നമായിരുന്നു, അത് ഞങ്ങളുടെ മാത്രം തോട്ടായിരുന്നു. അത് അങ്ങനെ പ്രശ്നം സംഭവിക്കുമോ, ഇങ്ങനെ പ്രശ്നം സംഭവിക്കുമോ, ഇങ്ങനെ ഓവർ തിങ്കിങ് ചെയ്തിട്ടാണ് ആ പേര് മാറ്റാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നെ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞ പേരുമായിട്ട് അർഷദ്ക്ക വരുമ്പോൾ, ഈ പടം കഴിയുമ്പോൾ ഈ അണ്ഡകടാഹം എത്ര കഠിനമാണ് എന്നുള്ള ആ സാധനത്തിലേക്കാണ് അത് കൊണ്ടുപോയി ലാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പേര് ചൂസ് ചെയ്തത്. ഇത് വള, ഇതിന് വേറെ പേരൊന്നും നമുക്ക് ഇടാൻ, ഇത് വളയാണ് സെൻട്രൽ ക്യാരക്ടർ, അപ്പോൾ അതിൽ തന്നെ പോട്ടെ, അതിലിനി വേറെ സംശയങ്ങളൊന്നും നമുക്ക് വേണ്ട, വള തന്നെ മതി എന്നുള്ളതിലേക്ക് എത്തിച്ചേർന്ന. പിന്നെ ഈ ചോദിച്ചത് കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞ പേര് ശരിക്കും പറഞ്ഞാൽ അതിപ്പോൾ ഒരു ട്രോമയായിട്ടാണ് എനിക്ക് നിൽക്കുന്നത്. ഞാൻ ചെയ്തൊരു പടം, ഞാൻ മുമ്പൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാ പടം? ബേസിലൊക്കെ അഭിനയിച്ച പടം. ബേസിൽ അഭിനയിച്ച ഏത് പടം? അത് ഇന്ദ്രൻ ചേട്ടനും. എനിക്ക് പേര് പറയാൻ പറ്റില്ല. ഞാൻ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കഠിന കഠ, ഇത് ഞാൻ അവരെ മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ തന്നെ സമയമെടുക്കുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ പാട്ട് പറയണം. അപ്പോൾ ആ അയ്യോ ആ വാപ്പ മരിച്ചിട്ട് ഗൾഫിൽ നിന്ന് വരുന്ന, അയ്യോ അത് ഭയങ്കര ടച്ച് ചെയ്ത മൂവിയാണെന്ന് പറയും. ഇത് ഭയങ്കര ട്രോമയായി മാറി ഈ പേര്. വേറെ നിവർത്തിയില്ല, പേര് ഭയങ്കര പ്രയാസമുള്ള സംഗതിയാണ്. അല്ലാതെ ഈ വിശ്വാസം അങ്ങനത്തെ സംഗതികൾ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ഇനി എന്താ അറിയില്ല മുന്നോട്ട് എന്താ.
ധ്യാൻ ചേട്ടൻ്റെ ഒരു സിനിമ.